നിവൃത്തിയില്ലേ ഇവർക്ക് പോണ്ടേ.
Forty five K G.
തേർട്ടിയോ? അയ്യോ,
Thirty plus.
ആ എടുത്തു വെച്ചോ.
തേർട്ടി പോരാ. ഉം സിക്സ്റ്റി.
അപ്പോൾ നമ്മളിത് അടിപൊളി ലിച്ചിപ്പഴങ്ങളാട്ടോ. ലിച്ചിപ്പഴങ്ങൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ മേപ്പാടിക്കടുത്ത സ്ഥലത്താണ്. വിൻ്റർ ലിച്ചി എന്ന് പറയും. ഇതിൻ്റെ വിളവെടുപ്പായിരുന്നു നമ്മളിപ്പോൾ വന്നപ്പം. നല്ല ബോക്സ് കണക്കിന് ഇതാ ഇവരെല്ലാവരും കൂടെ ചേർന്ന് പറിച്ചിട്ട് ബോക്സിലാക്കി വിൽപ്പനയ്ക്ക് കണക്കാക്കി കൊണ്ടുപോവാണ്. ഇത് ഇന്ത്യയിൽ തന്നെ അപൂർവമായിട്ടാണ് ഈ വിൻ്റർ ലിച്ചി വയനാട്ടിലുണ്ടാവുന്നത്. നമ്മുടെ മേപ്പാടിക്കടുത്ത് റോസ് ഗാർഡനിലാണ്. കണ്ടോ, വിളവെടുപ്പ് സമയത്താണ് നമ്മൾ വന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ വിളവെടുപ്പിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അതായത് നവംബറിൽ പകുതിക്ക് ശേഷമാണ് ഇത് പഴുക്കുക. ഇതേപോലെ പഴുത്ത കളറായതിനു ശേഷം പറിച്ചാലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. സാധാരണ എല്ലാവരും ഇതേപോലെ പച്ച കളറിൽ പറിക്കും. അതിന് പുളിയാണെന്ന് പറഞ്ഞിട്ട് ആളുകൾ എന്ത് ചെയ്യും, ലിച്ചി മോശമാണെന്ന് പറയും. പക്ഷേ ശരിക്കും ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് പറിക്കേണ്ടത്. ഇതുണ്ടോ, അവരിങ്ങനെ സീ ശരിക്ക് സെലക്ട് ചെയ്തിട്ട് നല്ലത് മാത്രം സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ ചേച്ചി, നോക്കട്ടെ എങ്ങനെയുണ്ട്? ആ അടിപൊളി ഉണ്ടോ. ഇതിങ്ങനെ കൊലയായിട്ട് കെട്ടിയെടുത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പറിച്ചു, കുറേ ദിവസമായി ജോലി തുടങ്ങിയിട്ട്, കുറേ ദിവസമായി.
ഓ, കുറേ ദിവസം.
ആ കണ്ടോ, ഇങ്ങനെ പറിച്ചിട്ട് ഒരുക്കി നല്ല വൃത്തിയാക്കിയിട്ട് മാർക്കറ്റിലേക്ക് കൊണ്ടുപോവാണ്. ഇത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ വിദേശ രാജ്യങ്ങളിലേക്കും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നമ്മുടെ മീഡിയ വിങ്സ് എന്ന് പറയുന്ന ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം. എന്താണ് ലിച്ചീൻ്റെ കൃഷി, വയനാട്ടിൽ എന്തുകൊണ്ട് ഇത് അപൂർവമായിട്ട് ഉണ്ടാവുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ ഇതിൽ വിടുന്നതായിരിക്കും. കുരുവിള ജോസഫ് എന്ന് പറയുന്ന ഒരു നല്ലൊരു പ്ലാന്ററുണ്ട്, അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലാണ് ഇതുള്ളത്. അപ്പോൾ അദ്ദേഹം അത് വിശദമായിട്ട് പറയും. അതെല്ലാം നമ്മൾ വിശദമായിട്ട് മീഡിയ വിങ്സ് വയനാട് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലും ഉണ്ടാവും. ഇതിപ്പോൾ ഒരു കണ്ടോ, പതിനഞ്ച് കിലോ ഇരുപത് കിലോൻ്റെ പെട്ടികളിലാക്കിയിട്ട് ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. വലിയ മരമാണ് ഇതാണ്ടോ, വലയിട്ട് വെച്ചേക്കാണ്. വലിയ മരമാണ്, നാൽപ്പത് വർഷം പഴക്കമുള്ള മരമാണ്. കയറി പറിക്കലൊക്കെ കുറച്ച് റിസ്ക്കാണ്, നല്ല റിസ്ക്കിലാണ് പറിക്കുന്നതൊക്കെ. വലയിട്ട് വെച്ചതാണ് കേട്ടോ ഇത്.